അതേപോലെ തന്നെ ഇപ്പോൾ കൊച്ചുങ്ങൾ രാവിലെ മദ്രസയിൽ പോകുന്നതും രാവിലെ സ്കൂളിലേക്ക് പോകുന്നതും അതുപോലെ തിരിച്ചു പോകുന്നതും അതിൽ പിടിച്ചിട്ട് വീഴാറായി ഇങ്ങനെ ഈ ഒരു അവസ്ഥയാണ് എന്നും ഇവിടെ.
ഈ വെള്ളം ഒന്ന് ഞങ്ങൾക്കൊന്ന് ഒഴിവാക്കി റോഡൊന്ന് ക്ലീൻ ചെയ്ത് ഞങ്ങൾ വൃത്തിയാക്കി തരണം.
3 വർഷമായി ഞങ്ങൾക്ക് ഈ അനുഭവം.
2-3 കൊല്ലമായി ഞങ്ങൾക്കിങ്ങനെ വെള്ളത്തിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നടക്കാൻ പറ്റുന്നില്ല. പാമ്പിൻ്റെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. കുട്ടികൾക്കും സ്കൂളിലും മദ്രസയിലൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ വെള്ളം ഒന്ന് ഞങ്ങൾക്കൊന്ന് ഒഴിവാക്കി റോഡൊന്ന് ക്ലീൻ ചെയ്ത് ഞങ്ങൾ വൃത്തിയാക്കി തരണം. ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ വെള്ളം വന്ന് കയറും നല്ല മഴ വരുമ്പോൾ.
വഴിയിലെ വെള്ളക്കെട്ടിൽ വലഞ്ഞ 15 കുടുംബങ്ങൾ. മഴവെള്ളത്തിൽ വഴി തോടായപ്പോൾ കാൽനടയാത്ര പോലും സാധ്യമല്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ് വാണിയമ്പാറ മഞ്ഞവാരിയിലെ 15 കുടുംബങ്ങൾ. പ്രദേശത്ത് പെയ്യുന്ന വെള്ളം മുഴുവൻ ഇവർ ഉപയോഗിക്കുന്ന പ്രധാന വഴിയിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഒഴുകിയെത്തുന്ന വെള്ളത്തിന് പോകാൻ വഴിയില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ആദ്യകാലത്ത് വെള്ളം ഒഴുകിപ്പോയിരുന്ന നീർച്ചാൽ വനാതിർത്തിയിലെ പ്രധാന നീർച്ചാലിൽ ചെന്ന് ചേരുകയും ചെയ്തിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഈ നീർച്ചാൽ അടഞ്ഞതോടുകൂടിയാണ് പ്രശ്നം ആരംഭിച്ചത്. വഴിക്ക് ചുറ്റും നിരവധി വീടുകൾ ഉയർന്നതോടുകൂടി നീർച്ചാല് പുനഃസ്ഥാപിക്കാൻ സാധിക്കാത്ത സ്ഥിതി വന്നു. സ്കൂൾ വിദ്യാർത്ഥികളും വയോധികരും ഉൾപ്പെടെ 90ഓളം പേരാണ് ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത്. മഴ പെയ്യുമ്പോൾ മുട്ടോളവും മഴയില്ലാത്തപ്പോൾ പാദവും മുങ്ങുന്ന തരത്തിലാണ് വെള്ളക്കെട്ട്. റോഡിനോട് ചേർന്ന മതിൽക്കെട്ടിൽ അള്ളിപ്പിടിച്ച് യാത്ര ചെയ്യുന്നവരുമുണ്ട് ഇവിടെ. കെട്ടിക്കിടക്കുന്ന ഈ വെള്ളത്തിൽ പാമ്പ് ഉൾപ്പെടെയുള്ള വിഷജന്തുക്കൾ ഒഴുകിയെത്തുന്നത് നാട്ടുകാരിൽ ഭീതി ഉളവാക്കുന്നുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൂടെ നടന്നാൽ അസുഖങ്ങൾ പിടിപെടുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്. വേണ്ടപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ പാറപ്പൊടി ഉപയോഗിച്ച് റോഡ് ഉയർത്തുകയോ അല്ലെങ്കിൽ റോഡിലൂടെ കാന നിർമ്മിച്ച് മുകളിൽ സ്ലാബ് വിരിച്ച് യാത്രാ ദുരിതം ഒഴിവാക്കി തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ഇപ്പോൾ കൊച്ചുങ്ങൾ രാവിലെ മദ്രസയിൽ പോകുന്നതും രാവിലെ സ്കൂളിലേക്ക് പോകുന്നതും അതുപോലെ തിരിച്ചു പോകുന്നതും അതിൽ പിടിച്ചിട്ട് വീഴാറായി ഇങ്ങനെ ഈ ഒരു അവസ്ഥയാണ് എന്നും ഇവിടെ. 2-3 വർഷങ്ങളായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ, ചെറുതായിട്ട് ചാറലടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ ലോകത്തുള്ള വെള്ളങ്ങൾ, അതായത് ആ ഭാഗത്തുള്ള വെള്ളങ്ങൾ മുഴുവൻ ഈ ഭാഗത്തേക്ക് വരും. ഒരു 10-30ഓളം വീടുകൾ ആ ഭാഗത്തുണ്ട്. അവിടെ നിന്ന് പിന്നെ അതുപോലെ കാട്ടിൽ നിന്നുള്ള വെള്ളങ്ങളും എല്ലാം വന്ന് കയറിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വഴി വേറെ വെള്ളം വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അത് കാരണം നേരെ വെള്ളം നേരെ ഇങ്ങോട്ട് കയറി വരികയാണ്. അത് നമുക്കിപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ശരിക്കും പറഞ്ഞാൽ മുട്ടോളം വെള്ളമായിരുന്നു ഇന്നലെ രാത്രിയിലത്തെ മഴയിൽ. അത് ഒരു കാരണം. അതേപോലെ ഇഴജന്തുക്കളുടെ ശല്യം, പിന്നെ അതേപോലെ അസുഖങ്ങൾ, ഈ കൊതുകിൻ്റെ ശല്യം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. 2-3 വർഷങ്ങളായി ഇത് പഞ്ചായത്ത് അധികൃതരൊക്കെ വന്ന് നോക്കി പോയതാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് പിന്നെ അതേപോലെ ഒരിക്കൽ ഇതേപോലെ ഒരു ഉമ്മാനെ ഒരു ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. അതിനുവേണ്ടി തഹസിൽദാർ, വില്ലേജ് ഓഫീസർ അവരൊക്കെ വന്നിട്ട് ഇവിടെ ഇറങ്ങി പോകാൻ പറ്റാണ്ട് വണ്ടിയിൽ തന്നെ അവർ പോവുകയും എന്നിട്ട് അവരന്നോട് വന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് പോകാന്നൊക്കെ അന്ന് വൈസ് പ്രസിഡൻറ്റ് ഇതുപോലെ വന്ന് പറഞ്ഞാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് പിന്നെ പഞ്ചായത്ത് മെമ്പർ ഇടയ്ക്ക് ബന്ധപ്പെടാറുണ്ട്. സംഗതി ഒക്കെ ഉണ്ടെങ്കിലും ഇതിന് ശാശ്വതമായുള്ള പരിഹാരം ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾ 2-3 വർഷമായി ഇപ്പോൾ ദേ എൻ്റെ കാലിലെ മുട്ട് വേണ്ട, ഞാൻ ഇപ്പോൾ നേരത്തെ കൂടെ നടന്നു വന്നപ്പോൾ എൻ്റെ കാലിലെ മുട്ട് ഇപ്പോൾ പൊട്ടിപ്പോയ, ഇതായി ചെറുതായി പൊട്ടി. എന്താ വെച്ചാൽ എപ്പോഴും നോക്കിയാലും ഞാൻ ഇന്ന് രാവിലെ രണ്ട് വാഴക്കൊലയും കൊണ്ട് വരുമ്പോൾ തെന്നി വീണു. അതും കൊണ്ടുവരാൻ പറ്റില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടി കൊണ്ടുവരുന്നു. പിന്നെ ഈ 3 വർഷമായി ഞങ്ങൾക്ക് ഈ അനുഭവം ഇവിടെ വരുന്നത്. ഈ വെള്ളക്കെട്ട് ഇങ്ങനെ നിൽക്കാതെ ഈ ചുറ്റുതാണ് അങ്ങോട്ട് നോക്ക്, ഈ കാണുന്നതൊക്കെ ഇത് അപ്പുറം നിറച്ച് വീടുകളാണ്. ഈ കാണുന്നതൊക്കെ വീടുകളാണ്. കണ്ട 10, 60, 70 വീടാണ്. ഈ വീടിൻ്റെ ഇടയിൽ ഇതേ ഒരു വെള്ളക്കെട്ട് നിന്ന് ഇതേ ഒരു നടക്കാൻ വഴിപാതയില്ല, നടക്കാനുള്ള ഒരു വഴിയില്ല. ചളി കൊണ്ട് ഇത് ഈ ജാതി ചെറിയ കുട്ടികളെയും കൊണ്ട് ഞങ്ങൾക്ക് നടക്കാനും പറ്റാത്ത കണ്ടീഷനാണ്.